ഭക്ഷ്യവിഷബാധയുണ്ടായ N C C ക്യാമ്പിലെത്തി വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയെന്ന പരാതിക്ക് പിന്നാലെ S F I പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. തൃക്കാക്കരയിലെ ക്യാമ്പിൽ അതിക്രമിച്ചു കയറി പ്രവർത്തനം തടസ്സപ്പെടുത്തി എന്നാണ് കേസ്. S F I Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഭാഗ്യലക്ഷ്മിയാണ് ഒന്നാം പ്രതി. കളമശ്ശേരി മുനിസിപ്പൽ കൗൺസിലർക്കെതിരെയും കേസെടുത്തു. ഭക്ഷ്യവിഷബാധയേറ്റ കുട്ടികളുടെ ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. അഞ്ജലി ശ്രീജിത രാജ് വിവരങ്ങളുമായി. അഞ്ജലി, ഭക്ഷ്യവിഷബാധയേറ്റ കുട്ടികളെ അതിലും വലിയ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലാണ് ചിലർ അവിടെ വന്ന് മോശമായി പെരുമാറിയതെന്ന് കുട്ടികൾ ഇന്നലെ രോഷത്തോടെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. എന്താണ് പോലീസ് പറയുന്നത്?
സ്മൃതി, ഇന്നലെ രാത്രിയായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. അതായത് ക- തൃക്കാക്കര കെ എം എം കോളേജിൽ ആ, ഇരുപത് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള പത്ത് ദിവസത്തെ N C C ക്യാമ്പ് നടക്കുകയായിരുന്നു. ഇതിനിടെ കുട്ടികൾക്ക്, അതായത് എഴു ഇരു അഞ്ഞൂറ്റി പതിനെട്ടോളം കുട്ടികൾ പങ്കെടുത്ത ക്യാമ്പിൽ എഴുപത്തഞ്ചോളം കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നു. തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. പക്ഷേ രക്ഷിതാക്കൾക്ക്, അതായത് ആരുടെ കുട്ടികളൊക്കെയാണ് ആശുപത്രിയിലുള്ളത്, ഏത് ആശുപത്രിയിലാണ്, എത്ര കുട്ടികൾ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട് എന്നുള്ള ഒരു ആശങ്ക ഉള്ളതിനാൽ തന്നെ രക്ഷിതാക്കൾ ഈ കോളേജിന് പരിസരത്ത് വലിയ രീതിയിൽ തടിച്ചുകൂടുന്നു, സമീപവാസികൾ എത്തുന്നു. തുടർന്ന് വലിയൊരു സംഘർഷാവസ്ഥയായിരുന്നു, മണിക്കൂറുകൾ നീണ്ട ആ, സംഘർഷാവസ്ഥയായിരുന്നു കോളേജിലുണ്ടായിരുന്നത്. ഈ സമയത്താണ് S F I പ്രവർത്തക ആ, പ്രവർത്തക ആ, പ്രവർത്തകരും, അതായത് ഭാഗ്യലക്ഷ്മി അടക്കമുള്ള പ്രവർത്തകർ കോളേജിലേക്ക് എത്തിയത്. തുടർന്ന് ഈ വിദ്യാർത്ഥികൾ, അതായത് പെൺകുട്ടികൾ താമസിക്കുന്ന ആ, കോളേജിന്റെ ആ, ആ ഭാഗത്തേക്ക് കയറാനായിട്ട് ഇവർ ശ്രമിക്കുന്നു. തുടർന്ന് ചില പെൺകുട്ടികൾ ഇവരെ തടഞ്ഞു നിർത്തുകയായിരുന്നു. ഈ സമയത്താണ് ഈ പെൺകുട്ടി, അതായത് ഭാഗ്യലക്ഷ്മി എന്ന S F I പ്രവർത്തക ഈ പെൺകുട്ടികളോട് മോശമായി പെരുമാറിയതെന്ന് ഈ ഈ സമയത്ത് തന്നെ, അതായത് ആ സമയത്ത് തന്നെ പെൺകുട്ടികൾ ഇത്തരത്തിലൊരു പരാതി ഉയർത്തിയിരുന്നു. അവിടെ Uma Thomas M L A എത്തി, എം എൽ എയോടും വിദ്യാർത്ഥികൾ ഈ പരാതി ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ്, അതായത് ആ, സ്വമേധയാ തൃക്കാക്കര പോലീസ് ആ, ഈ ഭാഗ്യലക്ഷ്മി കൂടാതെ ആദർശ്, ആ, പിന്നെ ബി ജെ പി കൗൺസിലറായിട്ടുള്ള പ്രമോദ് എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ സ്വമേധയാ തൃക്കാക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ശരി ശരി ഇവരെന്ത് പ്രശ്ന പരിഹാരത്തിനാണ് അവിടേക്ക് എത്തിയത് എന്ന ചോദ്യമാണ് ഉയരുന്നത്.
ആ, കേസിന് ആസ്പദമായിട്ടുള്ളത് അത് കോളേജിലേക്ക്
ഏതായാലും ഇപ്പോൾ പോലീസ് കേസെടുത്തു എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. ഇടവേള.